കേന്ദ്രമന്ത്രി suresh gopi, അദ്ദേഹം നടനാണ്, മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാറാണ്. അദ്ദേഹം സെപ്റ്റംബർ 6-ന് 2024 സെപ്റ്റംബർ 6-ന് പുതിയ സിനിമ ആരംഭിക്കുന്നു. ottakomban എന്ന സിനിമയിൽ ഞാൻ സെപ്റ്റംബർ 6-ന് അഭിനയിക്കുമെന്ന് പരസ്യമായി പറഞ്ഞത് suresh gopi തന്നെയാണ്. കേന്ദ്ര സർക്കാരിനോട് അനുവാദം ചോദിച്ചിട്ടുണ്ട്. അനുവാദം തരുമോ ഇല്ലയോ എന്നറിയില്ല. ഇതുവരെയും അനുവാദം കിട്ടിയിട്ടില്ല. കിട്ടിയില്ലെങ്കിലും ഞാൻ അഭിനയിക്കും എന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ സിനിമയാണോ വേണ്ടത്, കേന്ദ്രമന്ത്രി പദവിയാണോ വേണ്ടത് എന്ന ചോദ്യം അദ്ദേഹത്തിന് മുന്നിൽ ഉയർന്നു വരും. അദ്ദേഹം തന്നെ പറയുന്നു, സിനിമ തന്നെയാണ് എനിക്ക് മുഖ്യം, സിനിമയില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല, കേന്ദ്ര മന്ത്രി പദവി ഞാൻ ഉപേക്ഷിക്കും, അതിന് ഞാൻ തയ്യാറാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ധാരണ ഒന്നിച്ച് കൊണ്ടുപോകാൻ കഴിയും എന്നാണ്. എന്ന് വെച്ചാൽ സിനിമാ അഭിനയവും കേന്ദ്രമന്ത്രി പദവിയും ഒന്നിച്ച് കൊണ്ടുപോകാൻ കഴിയും എന്നാണ്. അതിനുവേണ്ടി അദ്ദേഹം കേന്ദ്ര മന്ത്രിക്ക് അനുവാദം നൽകാൻ കത്ത് നൽകിയിട്ടുണ്ട്. കേന്ദ്രമന്ത്രി എന്ന് പറഞ്ഞാൽ സാധാരണ മന്ത്രിയല്ല, സാക്ഷാൽ അമിത്ഷായ്ക്കാണ്, ആഭ്യന്തര വകുപ്പ് മന്ത്രിക്കാണ് അനുമതി തേടി അദ്ദേഹം കത്ത് നൽകിയത്. അദ്ദേഹം തന്നെ പറയുന്നു, എന്നോട് അമിത്ഷാ ഇക്കാര്യം സംസാരിച്ചു, എത്ര സിനിമയുണ്ട് എന്ന് ചോദിച്ചു. 22 സിനിമയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ പേപ്പർ എടുത്ത് മാറ്റിവെച്ചു എന്നാണ്. മാറ്റിവെച്ചു എന്നല്ല, ദൂരേക്കെറിഞ്ഞു എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഏതായാലും അനുമതി കിട്ടാൻ സാധ്യതയില്ല എന്ന് suresh gopi പറഞ്ഞതിൽ നിന്ന്, അമിത്ഷായുടെ പെരുമാറ്റത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ എന്ത് ചെയ്യും എന്ന ചോദ്യം ഉദിക്കുന്നു. ഒന്നുകിൽ അഭിനയിക്കാം, മന്ത്രിപ്പണി വേണ്ടെന്ന് വെക്കാം, അല്ലെങ്കിൽ അഭിനയം വേണ്ടെന്ന് വെക്കാം, മന്ത്രി പദവിയുമായി മുന്നോട്ട് പോകാം. ഈ രണ്ട് വഴികളിൽ ഏത് suresh gopi സ്വീകരിക്കും എന്ന ചോദ്യമാണ് ഉയർന്നത്. എന്നാൽ അദ്ദേഹം പറഞ്ഞത് മന്ത്രിപ്പണി വേണ്ട, ഞാൻ ഉപേക്ഷിക്കാൻ തയ്യാറാണ്, എനിക്ക് വേണ്ടത് സിനിമയാണ്, മന്ത്രിപ്പണി ഉപേക്ഷിച്ചാൽ കുറച്ചു കാലം, കുറേ സമയം എനിക്ക് തൃശ്ശൂരിന് വേണ്ടി ചെലവഴിക്കാൻ കഴിയും എന്നാണ് അദ്ദേഹം പറയുന്നത്. കേന്ദ്ര മന്ത്രിസ്ഥാനം എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അത്തരമൊരു സ്ഥാനം, ഒരു പദവി അദ്ദേഹത്തിന് ലഭിച്ചാൽ അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേരളത്തിന് വേണ്ടി, അദ്ദേഹത്തിന്റെ മണ്ഡലമായ തൃശ്ശൂരിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. കേവലം ഒരു MP-ക്ക് ചെയ്യാൻ കഴിയുന്നതിന് എത്രയോ അപ്പുറമാണ് കേന്ദ്ര മന്ത്രി പദവിയിൽ ഇരുന്നു കൊണ്ട് സംസ്ഥാനത്തിന് വേണ്ടി ചെയ്യാൻ കഴിയുക, അദ്ദേഹത്തിന്റെ മണ്ഡലമായ തൃശ്ശൂരിന് വേണ്ടി ചെയ്യാൻ കഴിയുക. അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇപ്പോൾ അദ്ദേഹം പറയുന്നത് മന്ത്രിപ്പണി വേണ്ട, മന്ത്രിപ്പണി ഇല്ലാതെ തൃശ്ശൂരിന് വേണ്ടി, തൃശ്ശൂരിലെ ജനങ്ങളോടൊപ്പം ഞാൻ തൃശ്ശൂരിൽ തന്നെ നിൽക്കാം, ഇതാണ് അദ്ദേഹത്തിന്റെ വാദം. എന്ന് വെച്ചാൽ ഒരു MP ആയി തുടരാം, കേന്ദ്ര മന്ത്രി പദവി വേണ്ട, അതിനേക്കാളും എനിക്ക് വലുത് സിനിമയാണ്, സിനിമയിൽ നിന്ന് വലിയ വരുമാനം കിട്ടും, ആ വരുമാനം കളയാൻ എനിക്ക് കഴിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ പൊതുധാരണ രണ്ടും കൂടി ഒന്നിച്ചു കൊണ്ടുപോകാൻ കഴിയും, അതിന് കേന്ദ്ര സർക്കാർ അനുമതി നൽകും എന്നാണ്. എന്നാൽ അതിന് കഴിയുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നത്. അതാണ് സുരേഷ് ഗോപിയുടെ നീക്കം. ഒരു നിയമക്കുരുക്കിലേക്ക് നീങ്ങുന്നു, suresh gopi തന്നെ ഒരു നിയമക്കുരുക്കിലേക്ക് നീങ്ങുന്നു എന്ന ചർച്ചകൾ ഉയർന്നു വരാൻ കാരണം. ആ അഭിപ്രായം മുന്നോട്ട് വച്ചിരിക്കുന്നത് നേരത്തെ ലോക്സഭയുടെ മുൻ സെക്രട്ടറി ജനറൽ പിഡിറ്റി ആചാരി തന്നെയാണ്. മലയാള മനോരമയ്ക്ക് നൽകിയ ഇന്റർവ്യൂവിൽ അദ്ദേഹം കൃത്യമായും അത് പറയുന്നു, എന്തുകൊണ്ട് suresh gopi നിയമക്കുരുക്കിൽ വീഴും എന്ന്. അതിന് അദ്ദേഹം പറയുന്ന ആധികാരികമായി ഇത് സംബന്ധിച്ച് പറയാൻ കഴിയുന്ന ആളാണ് പിഡിറ്റി ആചാരി. അദ്ദേഹമാണ് ഇതിൻ്റെ ഒരു അതോറിറ്റി. കാരണം അദ്ദേഹം എത്രയോ കാലം ലോക്സഭാ സെക്രട്ടറി ജനറലായി പ്രവർത്തിച്ച ആളാണ്. ആ ഭരണഘടനയിൽ ഒരു MP-ക്കുള്ള പദവി എന്താണ്, മന്ത്രിക്കുള്ള പദവി എന്താണ്, ഏതൊക്കെ രൂപത്തിലാണ് അവർ പ്രവർത്തിക്കേണ്ടത്, എന്താണ് അവരുടെ പ്രവർത്തന രീതി എന്നൊക്കെ, എന്തൊക്കെയാണ് കീഴ്വഴക്കങ്ങൾ എന്നൊക്കെ അദ്ദേഹത്തിന് മനപ്പാഠമാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ വിഷയത്തിൽ ഒരു അതോറിറ്റിയാണ് എന്ന് പറയാനും കാരണം. അദ്ദേഹത്തിന്റെ വാക്കുകൾ മലയാള മനോരമ തന്നെ കൊടുത്ത വാക്കുകൾ ഇങ്ങനെയാണ്: കേന്ദ്ര സംസ്ഥാന മന്ത്രിപദത്തിലുള്ളവർക്ക് മറ്റു ജോലികൾ ചെയ്യാൻ നിയമം അനുശാസിക്കുന്ന പെരുമാറ്റച്ചട്ടപ്രകാരം സാധ്യമല്ല. അവധി എടുത്തുപോലും മറ്റു ജോലിക്ക് പോകാൻ പാടില്ല. സിനിമയോ അധ്യാപനമോ മറ്റേതൊരു ജോലിയും ചെയ്യാൻ ഒരു മന്ത്രിക്ക് സാധിക്കില്ല. മുഴുവൻ സമയ ജോലിയായാണ് മന്ത്രിപദത്തെ കാണേണ്ടത് എന്നാണ് പിഡിറ്റി ആചാരി പറഞ്ഞിരിക്കുന്നത്. മറ്റു തൊഴിലായി സിനിമയെ ഏറ്റെടുക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന് വേണമെങ്കിൽ ഫ്രീ ആയിട്ട് അഭിനയിക്കാം. അദ്ദേഹം ജോലി ചെയ്യുന്നതിനിടയിൽ കിട്ടുന്ന അവസരത്തിൽ ഒരു സാംസ്കാരിക പ്രവർത്തനം എന്ന നിലയിൽ അദ്ദേഹത്തിന് ഫ്രീ ആയിട്ട് അഭിനയിക്കാം. അതിന് ഒരു ജോലിയായി കണക്കാൻ കഴിയില്ല, അതിന് പ്രതിഫലം വാങ്ങിക്കാനും പാടില്ല എന്ന് കൃത്യമായും പറയുന്നു. പക്ഷെ suresh gopi സിനിമയിൽ അഭിനയിക്കുന്നത് എന്തിനാണ്? പ്രതിഫലത്തിന് വേണ്ടിയിട്ടാണ്. പ്രതിഫലം കിട്ടിയേ തീരൂ എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം നേരത്തെ മറ്റൊരു പ്രസ്താവന കൂടി ഇറക്കിയിരുന്നു. ഞാനിനി ഉദ്ഘാടനത്തിന് പോകില്ല, ഉദ്ഘാടനത്തിന് പോകുമ്പോൾ അത് മന്ത്രി പദവി എന്ന നിലയിലല്ല, MP എന്ന നിലയിലല്ല പോവുക, സിനിമാ നടൻ എന്ന നിലയിലാണ്. അങ്ങനെ പോകുമ്പോൾ എനിക്ക് പണം കിട്ടണം എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അന്ന് അതിനെതിരെ ആരെങ്കിലും കോടതിയെ സമീപിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹം മറ്റൊരു നിയമക്കുരുക്കിൽ വീഴുമായിരുന്നു എന്നതാണ് വസ്തുത. ഇപ്പോഴിതാ വീണ്ടും അദ്ദേഹം ഒരു കുരുക്കിലേക്ക് നീങ്ങുന്നു എന്നർത്ഥം. മന്ത്രി പദവി തുടർന്നുകൊണ്ട് അദ്ദേഹത്തിന് ഒരു കരാറിൽ ഒപ്പിട്ട് ഒരു സിനിമയിൽ അഭിനയിക്കാൻ കഴിയില്ല, അത് ഒരു പ്രതിഫലം പറ്റുന്ന പണിയായി ജോലിയായി എടുക്കാൻ കഴിയില്ല എന്ന് വ്യക്തമാക്കുകയാണ് പിഡിറ്റി ആചാരി. കേന്ദ്ര സംസ്ഥാന മന്ത്രിപദത്തിൽ ഉള്ളവർക്ക് മറ്റു ജോലികൾ ചെയ്യാൻ നിയമം അനുശാസിക്കുന്ന പെരുമാറ്റച്ചട്ടപ്രകാരം സാധ്യമല്ല. അവധി എടുത്തുപോലും മറ്റു ജോലിക്ക് പോകാൻ പാടില്ല. സിനിമയോ അധ്യാപനമോ മറ്റേതൊരു ജോലിയും ചെയ്യാൻ ഒരു മന്ത്രിക്ക് സാധിക്കില്ല. മുഴുവൻ സമയ ജോലിയായാണ് മന്ത്രിപദത്തെ കാണേണ്ടത് എന്നാണ് പിഡിറ്റി ആചാരി പറയുന്നത്. മലയാള മനോരമയിൽ അടുത്ത പാരഗ്രാഫിൽ suresh gopi നേരത്തെ പറഞ്ഞ വാക്യത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണമുണ്ട്. അത് മറ്റൊന്നുമല്ല, ഉദ്ഘാടനത്തിന് പോകുമ്പോൾ ഞാൻ മന്ത്രിയായിട്ടല്ല പോവുക, അതില്ലെങ്കിൽ MP ആയിട്ടല്ല പോവുക, ഞാൻ പോകുന്നത് നടനായിട്ടായിരിക്കും എന്നും അതിൻ്റെ പ്രതിഫലം കൃത്യമായും വാങ്ങുമെന്ന് അദ്ദേഹം പറയാറുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും അദ്ദേഹം പറഞ്ഞതാണ്. ഇപ്പോഴും ആ ശബ്ദരേഖ അല്ലെങ്കിൽ ആ ദൃശ്യങ്ങൾ നമുക്ക് സോഷ്യൽ മീഡിയയിൽ ലഭ്യമാണ്. അതിനെക്കുറിച്ചും പിഡിറ്റി ആചാരി പ്രതികരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: കേന്ദ്ര സഹമന്ത്രിയായതിനു ശേഷവും ഉദ്ഘാടനങ്ങൾ ചെയ്യും, അപ്പോഴൊക്കെ മന്ത്രിയായല്ല നടനായാണ് വരിക, അതിനാൽ പ്രതിഫലം വാങ്ങും എന്ന സുരേഷ് ഗോപിയുടെ വാചകത്തെക്കുറിച്ച് ആചാരി പ്രതികരിച്ചത് ഇങ്ങനെയാണ്.
അത് സാധ്യമല്ലല്ലോ. പണം വാങ്ങി ജോലി ചെയ്യാൻ മന്ത്രി പദത്തിലിരിക്കെ സാധ്യമല്ല. ഭരണം മാത്രമാണ് അവരുടെ ജോലി. ജനങ്ങളെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതാണ് ജോലിയുടെ സ്വഭാവം. അതിൽ മാറ്റമുണ്ടായാൽ പെരുമാറ്റച്ചട്ട ലംഘനമാകും എന്ന് കൃത്യമായും പറയുകയാണ് പിഡിറ്റി ആചാരി. ഈ പെരുമാറ്റച്ചട്ടം ഭേദഗതി ചെയ്യാൻ അധികാരമുള്ളത് പ്രധാനമന്ത്രിക്ക് മാത്രമാണ്. അദ്ദേഹം പറയുന്നു, പിഡിറ്റി ആചാരി പറയുന്നു, ഈ പെരുമാറ്റച്ചട്ടം ഭേദഗതി ചെയ്യാൻ അധികാരമുള്ളത് പ്രധാനമന്ത്രിക്ക് മാത്രമാണ്. ചട്ടം ഭേദഗതി ചെയ്യാതെ പ്രധാനമന്ത്രി പ്രത്യേക അനുവാദം നൽകിയാലും നിരവധി പേർ ജോലി ചെയ്യാനുള്ള അനുമതി ചോദിച്ചെത്തുമല്ലോ. മന്ത്രി സ്വകാര്യ കാര്യങ്ങൾക്ക് ശ്രദ്ധ നൽകി മറ്റു ജോലികളിൽ ഏർപ്പെട്ടാൽ അത് മന്ത്രിസ്ഥാനത്തെ ബാധിക്കും. ഇതാണ് പിഡിറ്റി ആചാരി ഇത് സംബന്ധിച്ച് പറയുന്നത്. ഇതേക്കുറിച്ച് പറയാൻ, ആധികാരികമായി പറയാൻ അർഹതയുള്ള ആളാണ് പിഡിറ്റി ആചാരി അദ്ദേഹം പറയുന്നു. എന്ന് വെച്ചാൽ സെപ്റ്റംബർ 6-ന് മന്ത്രി പദവിയിലിരിക്കെ അദ്ദേഹം അഭിനയിച്ചാൽ, അതൊരു കരാർ ഒപ്പിട്ടതിന് ശേഷമുള്ള അഭിനയമാണെങ്കിൽ, അതിന് കൃത്യമായും പ്രതിഫലം കരാറിൽ പറയുന്നുണ്ട് എങ്കിൽ സ്വാഭാവികമായും അത് ഒരു നിയമക്കുരുക്കിലേക്ക് നീങ്ങും. അത് പെരുമാറ്റച്ചട്ടത്തിൻ്റെ ലംഘനമാണ് എന്നർത്ഥം. ഈ പെരുമാറ്റച്ചട്ടം, നിലവിലുള്ള പെരുമാറ്റച്ചട്ടം ഭേദഗതി ചെയ്യാൻ പ്രധാനമന്ത്രിക്ക് കഴിയും. പക്ഷേ പ്രധാനമന്ത്രി ഇതുവരെയും അതിന് മുൻകൈ എടുത്തിട്ടില്ല. ഒരാൾക്ക് വേണ്ടി മാത്രം അത്തരമൊരു ഭേദഗതി വരുത്തിയാൽ അത് മറ്റു മന്ത്രിമാരും ആവശ്യപ്പെടുന്ന സ്ഥിതിയിലേക്ക് വരും. അത് വലിയ പ്രശ്നമാകും. ഭരിക്കാൻ, മന്ത്രിസ്ഥാനത്ത് ഇരിക്കാൻ ആളില്ലാത്ത അവസ്ഥ വരും. അതുകൊണ്ട് അത്തരമൊരു ഭേദഗതിക്ക് പ്രധാനമന്ത്രി തയ്യാറാകും എന്ന് കരുതുക വയ്യ ഇന്നത്തെ സാഹചര്യത്തിൽ. അങ്ങനെയാണെങ്കിൽ suresh gopi എന്തു ചെയ്യും? ഈ ചോദ്യമാണ് ഉയരുന്നത്. സുരേഷ് ഗോപിയുടെ മുന്നിലുള്ള വഴി എന്ത്? അദ്ദേഹം മന്ത്രിപ്പണി രാജിവെക്കുമോ, സിനിമാ പണി സ്വീകരിക്കുമോ? ഇതാണ് ചോദ്യം. ആ ചോദ്യത്തിനുള്ള ഉത്തരം അദ്ദേഹം നൽകിയിട്ടുണ്ട്. അതിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുമോ? അദ്ദേഹം നേരത്തെ പറഞ്ഞത് ഞാൻ നേരത്തെ പറഞ്ഞു, അദ്ദേഹം മന്ത്രിപ്പണി ഉപേക്ഷിച്ചാലും സിനിമാ പണി എടുക്കും എന്നാണ്. വലിയ വരുമാനമാണ്, കോടിക്കണക്കിന് രൂപയാണ് സിനിമയിൽ അഭിനയിച്ചാൽ ലഭിക്കുക. ആ പണമൊന്നും മന്ത്രി പദവിയിൽ നിന്ന് ഉണ്ടാക്കാൻ കഴിയില്ല സാധാരണഗതിയിൽ. അല്ലെങ്കിൽ അഴിമതി നടത്തണം. അഴിമതി നടത്തി ആ പണം ഉണ്ടാക്കുമോ, അതല്ല സിനിമയിൽ അഭിനയിച്ച് പണം ഉണ്ടാക്കുമോ എന്ന ചോദ്യമാണ് അദ്ദേഹത്തിന് മുന്നിലുള്ളത്. ഏതായാലും മന്ത്രിപ്പണി വേണ്ട എന്ന നിലയിലേക്ക്, എന്ന് വെച്ചാൽ ജനങ്ങളെ സേവിക്കാൻ, ജനങ്ങളോടൊപ്പം നിൽക്കാൻ ഞാൻ തയ്യാറല്ല, എനിക്ക് വേണ്ട സിനിമയാണ്, പിന്നെന്തിന് താങ്കൾ മത്സരിച്ചു, എന്തിന് MP ആയി എന്ന് ചോദ്യം ചോദിച്ചാൽ എന്താണ് സുരേഷ് ഗോപിയുടെ മറുപടി എന്നത് മറ്റൊരു പ്രശ്നമാണ്. ഞാൻ MP ആയി തുടർന്നോളാം, മന്ത്രി ആവുന്നില്ല എന്ന നിലയിലേക്കായിരിക്കും അദ്ദേഹം തീരുമാനമെടുക്കുക എന്ന് തോന്നുന്നു. ഏതായാലും ഒരു നിയമക്കുരുക്കിലേക്ക്, അദ്ദേഹത്തിന്റെ നിലപാട് ഒരു നിയമക്കുരുക്കിലേക്ക് പോവുകയാണ്. അഭിനയിക്കുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ 6-നാണ് അദ്ദേഹത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുന്നത്, പുതിയ പടത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുന്നത്. അന്ന് മുതൽ അദ്ദേഹം ലൊക്കേഷനിലുണ്ടാകും. ലൊക്കേഷനിലേക്ക് ഉദ്യോഗസ്ഥരെ കൊണ്ടുവന്ന് കാരവനിൽ ഇരുത്തി അവിടെ നിന്ന് മന്ത്രിപ്പണി എടുക്കാം, പുറത്തിറങ്ങി അഭിനയിക്കാം. ഇതാണ് അദ്ദേഹത്തിന്റെ കണക്ക് കൂട്ടൽ. അത് നടക്കുമോ എന്ന ചോദ്യമാണ് അവശേഷിക്കുന്നത്. അഭിനയിച്ചാൽ അതൊരു നിയമക്കുരുക്കാകും. എന്താണ് suresh gopi ചെയ്യുക എന്നത് പ്രധാന ചോദ്യമായി ഇപ്പോഴും അദ്ദേഹത്തിന്റെ മുന്നിലുണ്ട്, നിയമത്തിന്റെ മുന്നിലും ഉണ്ട്.